ഹായ്. ഇന്ന് ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു വലിയ പാമ്പ് ചുരുണ്ട് കിടക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അല്പം കൂടി അടുത്ത് ചെന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് പാമ്പല്ല, അതൊരു കയറിൻ്റെ കഷ്ണമായിരുന്നു എന്ന്. അപ്പോൾ അത് ഫോൾസ് എവിഡൻസ് അപ്പിയർ റിയൽ, തെറ്റായിട്ടുള്ള ഒരു എവിഡൻസ് എനിക്കത് റിയൽ ആണെന്ന് തോന്നി എന്നുള്ളതാണ് അവിടെ എൻ്റെ മനസ്സിൽ ജനിപ്പിച്ച ഫിയറിൻ്റെ കാരണം. പക്ഷെ ഞാൻ കുറച്ചുകൂടെ അടുത്ത് ചെന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് കയറായിരുന്നു. അപ്പം ഫേസ് എവറിത്തിങ് ആൻഡ് റൈസ്, കാര്യങ്ങളെ നമ്മൾ നേരിടുക, ശ്രദ്ധയോടുകൂടി അവസരത്തിനൊത്ത് ഉയരുക എന്നുള്ള ഒരർത്ഥം കൂടി ഫിയറിനുണ്ട്. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ എങ്ങനെയാണോ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത് എന്നതിനനുസരിച്ച് ആ സംഭവം അല്ലെങ്കിൽ ആ വസ്തു മാറുകയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആരാണോ ആ സംഭവത്തെ അല്ലെങ്കിൽ ആ വസ്തുവിനെ നോക്കിക്കാണുന്നത് അയാളെ സംബന്ധിച്ച് അത് മാറി. അപ്പൊ ഒരേ ആള് തന്നെയാണ്, ഒരേ സംഭവത്തെ തന്നെയാണ് ഈ രണ്ട് രീതിയിൽ കണ്ടത്. ഇതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിലപ്പം തോന്നും. ഇപ്പൊ ഒരാള് ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, കൈ ഇങ്ങനെ അങ്ങ് പൊക്കുന്നത് കണ്ടപ്പം അദ്ദേഹം എന്നെ അടിക്കാൻ വരികയാണ് എന്ന് എനിക്ക് തോന്നി. False evidence appear real. സത്യത്തില് അദ്ദേഹം ഇവിടെ ചൊറിയാൻ വേണ്ടി കൈപൊക്കിയതായിരുന്നു എന്ന് പിന്നീട് എനിക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ആദ്യം ഞാൻ കാണുമ്പം എനിക്ക് ഉണ്ടായ തോന്നലാണ്, ഇല്യൂഷനാണ്, അദ്ദേഹം ആ കൈ പൊക്കിയത് എന്നെ അടിക്കാനാണ്. ഇതുപോലെ പല സംഭവങ്ങളും പല സംഗതികളും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മളതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനനുസരിച്ച് ഇത് മാറി മറിയുന്നത് കാണാം. ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ പലപ്പോഴും നമ്മളെ ഈ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പ്രതികരിക്കാറുണ്ട്. അത് മനുഷ്യൻ്റെ ഒരു ജനറ്റിക് ആയിട്ടുള്ള ഓട്ടോമാറ്റിക്കായിട്ടുള്ള റെസ്പോൺസാണ്. ഒരു സംഭവത്തോട്, ഒരു സംഗതിയോട്, ഒരു സ്റ്റിമുലിയോട് ഒരാള് ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്നെടുത്ത് ചാടുന്ന പ്രതികരിക്കുന്ന രീതി അത് അവരിൽ ഇൻബിൽട്ടാണ്.
പാരമ്പര്യമായി പൈതൃകമായി കിട്ടിയ ഒരു രീതിയാണത്. ഇതിൽ നിന്നും അല്പം ഉണർന്ന് പ്രവർത്തിക്കുകയും കാര്യങ്ങൾ നോക്കിക്കാണുകയും മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യാനുള്ള ശേഷിയും ഉണർവും ഒരു മനുഷ്യന് കൈവരുമ്പോഴാണ് അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സംഭവങ്ങളും അവൻ നോക്കിക്കാണുന്ന കാര്യങ്ങളും കൂടുതൽ പ്രൊഡക്റ്റീവായി മാറുന്നു. അല്ലാതെ വരുമ്പോൾ പല അബദ്ധങ്ങളിലേക്കും നമ്മൾ മറിഞ്ഞ് വീണതിന് ശേഷം പിന്നീട് കൈയടിക്കും. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തെ സൃഷ്ടിക്കുന്നതിന് പകരം നമുക്കൊന്നുകൂടി പ്രൊഡക്റ്റീവായി ആലോചിച്ചാലോ, നമ്മളെ ജീവിതം സുന്ദരമാക്കാൻ വേണ്ടി. Thank you.